ഇതുവരെ എന്നെ ഗുണ്ട എന്ന് വിളിച്ചവർക്കൊക്കെ ആയിട്ട് പറയാണ് ഇനി മുതൽ ഞാൻ ഡോൺ ആണ് ഡോൺ ഇവിടെ നിൽക്കുന്ന ആൾക്കാരോടൊക്കെ പറയുന്നത് മേലാൽ ഇതുപോലെ ബഹളം ഉണ്ടാക്കിയാൽ പണം ആരാണ് ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ തന്നോട് ചോദിക്കും താൻ ആരാണെന്ന് അപ്പൊ താൻ വിചാരിക്കും ഞാൻ എന്തിനാണ് തന്നോട് ഇങ്ങനെ ചോദിക്കുന്ന വിചാരിക്കും എന്നാലും ഞാൻ ചോദിക്കുകയാണ് ചോദിക്കുന്നത് താൻ എന്തിനാ ആരാണ് അത് ന്യായം പഴയ ഗുണ്ടല്ലേ അതെ എങ്ങനെ മനസ്സിലായി ഈ കത്തി വീശി വരുന്നത് രണ്ടു ഒന്ന് പഴയ ഗുണ്ടകള് മറ്റൊന്ന് കോമഡിക്കാർ അപ്പൊ പഴയ ഗുണ്ടയൊന്നും വലിയ വിശ്വാസം ഇല്ലാതായില്ലേ വന്നത് വന്നത് ഓ എൽ എക്സലൊരു പരസ്യങ്ങൾ ഒരു തോക്ക് വെക്കാനുള്ളത് അത് ഈ ഗുണ്ടയുടെ വാങ്ങിക്കാൻ വന്നെ ഓണേ ടിയും എന്നും മാത്രമേ ഉള്ളൂ അത് ഓ ഉണ്ടാവൂല അപ്പൊ മാത്രമേ ഉള്ളൂ അപ്പൊ പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്ത് ടി എൻ എൻ ന്യൂജൻ പ്രേമിച്ചിട്ടുണ്ടോ ഞാനോ ഞാൻ പ്രേമിച്ചിട്ടുണ്ടോന്നു പണ്ടേ പാലക്കാട് വിക്ടോറിയ കോളേജ് മുതല് അങ്ങ് മൈതാനം വരെ ഓടിച്ചിട്ട് പ്രേമിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കോട്ട മൈതാനം വരെ പ്രേമിക്കുക അല്ലല്ല പ്രേമിക്കല്ല ഓടിച്ചിട്ട് തല്ലിട്ടുണ്ടെന്നാണ് പറഞ്ഞാ പറഞ്ഞത് ആ അതൊക്കെ അവിടെ ആരെ ആരാരെ വേണേലും ഇടിച്ചോണ്ട് നമുക്കതൊന്നും അല്ല പ്രശ്നം ഞാനിപ്പോ വന്ന ഈ തോക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നോട് കളിക്കല്ലേ പേരെ ഇങ്ങനെ കൊന്നു വേടി വെച്ചു ആ ഇപ്പൊ ഇന്ന് രാവിലെ എന്താ കഴിച്ചത് ഭയങ്കര തള്ളാളല്ലോ ശല് എന്നോട് കളിക്കല്ലേ ഇടോ അത് ബോട്ടലിലിടും മസില് ആ ശെരി അപ്പൊ ഇതിനെന്താ പറയാ ഇത് പൊറോട്ടയ്ക്ക് കുഴക്കണ മാവൊന്നുമല്ല മസിലാണ് മസിൽ ഈ കോമഡിക്ക് എന്റെ തോക്ക് മറുപടി പറയും ആ തോക്കൊക്കെ മറുപടി പറഞ്ഞു കേട്ടേ പക്ഷെ ഡയലോഗ് പറഞ്ഞത് പറഞ്ഞ് കാശ് മാത്രം ചോദിക്കരുത് കേട്ടോന്നുല്ലോ ഉണ്ട് എസ്കത്തി ഉണ്ടായിരുന്നു ഇപ്പൊ വയ്യാൽ ാണ് ഞാൻ പറഞ്ഞത് കേച്ചു ഞാൻ കമൗൺ ടേക്ക് വൺ ഗിവ് ടു മീ ക ഞാൻ പറഞ്ഞു നിങ്ങൾ ഇതിങ്ങനെ അടിച്ച് അടിച്ചത് എന്നാ ആ എന്നാ എനിക്ക് അറിയത്തില്ലേ ക്ലൈമാക്സോ ാണ് പണത്തിന്റെ ക്ലൈമാക്സ് അതെ അതെ ഞെട്ടണ്ട അതായത് സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ ഈ ക്ലൈമാക്സ് എന്ന് പറയുമ്പോ മമ്മൂട്ടിയും മോഹൻലാലും കൂടെ ഒരുമിച്ച് ഞങ്ങൾ സംസാരിച്ചു നീ മമ്മൂട്ടി മോഹൻലാലും കൂടെ ഒരുമിച്ച് വന്നിട്ട് ഭീമൻ രഹുവിനെയും അബൂ സലീമിനെയൊക്കെ ഇടിച്ച് തകർത്ത് അങ്ങനെയാണ് അതൊക്കെ അതൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ കോമഡി പറഞ്ഞിരിക്കുന്നത് ഞാനാണ് മിനിറ്റ് ഇതിലൊരു തീരുമാനം എടുക്കണം എനിക്ക് തീരുമാനം എടുക്കാൻ പോകുന്നത് അല്ല തീരുമാനമൊന്നുമല്ല ഈ രണ്ടുപേരും അങ്ങനെ കോമഡി കളിച്ച ആൾക്കാരല്ല രണ്ടുപേരും നന്നായിട്ട് ഫൈറ്റ് സിനിമയിലൊക്കെ അവർക്ക് ശീലമില്ലാത്ത ഒരു മേഖലകളിലും നമ്മൾ കൊണ്ടു കൊണ്ടുനിർത്തിട്ട് ഞാൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ പല ശ്രമങ്ങളും പറയും ഞാനത് ഞാനിപ്പോ ഐ സിയിൽ കേറാതിരിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഈ സാധനം ഞാനിപ്പോ കൊണ്ടുവന്ന് രക്ഷിക്കുന്നത് അല്ല അവര് പറയില്ല അവര് നിങ്ങളുടെ ടീമിന്റെ ആൾക്കാരാണ് ഇതിപ്പോ ആകെ പ്രശ്നമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അതൊക്കെ ഇപ്പഴും മത്സരത്തിന് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിട്ടില്ല വേറെന്തെങ്കിലും ആണല്ലേ ശരി എന്നാ ഗൈസ് ഒരു തീരുമാനം